നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. എന്താണ് പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സ്ഥിതി? യുദ്ധം ഉടനെങ്ങാനും അവസാനിക്കുമോ? വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതിനിടയിൽ നിർണായകമായ ചില വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. അമേരിക്കയാണ് ഈ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങളടക്കം ഈ ഒരു കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ ഗുണങ്ങളേറെയാണ്. പക്ഷേ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടാൽ അത് Israel ഹമാസിന് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാണ് എന്ന Israel ധനമന്ത്രിയുടെ പ്രസ്താവനയും നിലവിൽ നിലനിൽപ്പുണ്ട്. ഇതിന്റെ എല്ലാം സാഹചര്യത്തിൽ എങ്ങനെയാണ് വെടിനിർത്തൽ കരാർ ഇപ്രാവശ്യം Israel ഉം ഹമാസും ആ ഒരു കരാറിൽ ഏർപ്പെടുക, അത് നടപ്പിലാകുമോ, പ്രാബല്യത്തിൽ വരുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഒരുപാട് ബാക്കി നിൽക്കുകയാണ്. എന്തായാലും Israel ഉമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വാർത്തകളുടെ വിശദാംശങ്ങൾ നോക്കാം. Israel ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ നല്ല പ്രതീക്ഷയുണ്ടെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി. ഇരുകൂട്ടരും തമ്മിലെ എതിർപ്പുകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ സംഘം കെയ്റോയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണ്. അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണം എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നത് ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറാകില്ല എന്നാണ്. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. അതേസമയം Israel ഇലേക്ക് ബോംബുകളുടെ കയറ്റുമതി വീണ്ടും തുടങ്ങാൻ അമേരിക്കയും രംഗത്തുണ്ട്. യു എസ് പുതിയതായി Israel ഇലേക്ക് കയറ്റുമതി ചെയ്യുന്നത് അഞ്ഞൂറ് പൗണ്ട് ബോംബുകളാണ്. എന്നാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണ്, പക്ഷേ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണ്, പക്ഷേ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് നേരെ Israel ആക്രമണം തുടരുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച Israel വ്യാപക ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റാഫ, ഖാൻ യൂനുസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ കൂട്ടക്കുരുതികൾ ഉണ്ടായി എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഷുജായിയിൽ നിന്ന് അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറയുന്ന ദേർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും Israel ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഒമ്പത് മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. അതേസമയം Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഗാസ സിറ്റിയിൽ ആറുപേരും ഗാസ മുനമ്പിന്റെ ബാക്കിയിടങ്ങളിൽ പത്തൊമ്പത് പേരും കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട മുപ്പത് ഫലസ്തീനികളുടെ മൃതദേഹങ്ങളും ഗാസ സിറ്റിയിലേക്ക് കൊണ്ടുവരാനാകാത്ത റോഡുകളിൽ ചിതറിക്കിടക്കുന്നതായി സിവിൽ എമർജൻസി സർവീസ് അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.